alappuzha യിലെ പള്ളിപ്പുറത്ത് വീട്ടുപരിസരത്ത് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കേസിൽ അറസ്റ്റിലായ വീട്ടുടമ സെബാസ്റ്റ്യനുമായി തെളിവെടുപ്പ് തുടരുകയാണ്. പള്ളിപ്പുറത്ത് വീട്ടിൽ അന്വേഷണ സംഘം ഇന്ന് വീണ്ടും പരിശോധനയ്ക്കെത്തിയേക്കും. കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ജൈനമ്മ എന്ന സ്ത്രീയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് സെബാസ്റ്റ്യൻ അറസ്റ്റിലായിട്ടുള്ളത്. ബിന്ദു പത്മനാഭൻ, ഐഷ എന്നിവരുടെ തിരോധാന കേസുകളിലും സെബാസ്റ്റ്യൻ സംശയനിഴലിൽ തന്നെയാണ്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായിട്ട്. രഘു, ഏറെ ദിവസങ്ങളായി തുടർന്ന പരിശോധനകളാണ്. പല വിധത്തിൽ ഇയാൾ പോലീസിന് മൊഴികൾ നൽകുന്നു. എന്താണ് നിലവിൽ പോലീസ് അനുമാനിക്കുന്നത്? മറ്റു രണ്ടുപേരുടെയും തിരോധാന കേസിൽ കൂടി ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് തെളിയിക്കത്തക്ക എന്തെങ്കിലും സൂചനകൾ പോലീസിന് കിട്ടിയിട്ടുണ്ടോ? രഘു.
ദിവിഷ്, സെബാസ്റ്റ്യൻ കാര്യമായി പോലീസിനോട് ചോദ്യം ചെയ്യലിൽ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്ന് മാത്രവുമല്ല, അറുപത് വയസ്സ് കഴിഞ്ഞ് അത്യാവശ്യം ജീവിത ചെറിയ രോഗങ്ങളൊക്കെയുള്ള ആളായതുകൊണ്ട് തന്നെ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പോലീസ് മുറിയിൽ ചോദ്യം ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ട്. അത് അന്വേഷണ സംഘത്തെ ബാധിക്കുന്നുണ്ട്. നിലവിൽ മൂന്ന് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിലാണ് സെബാസ്റ്റ്യൻ മുഖ്യമായും പ്രതിസ്ഥാനത്തുള്ളത്. പക്ഷേ ചേർത്തല, ഒപ്പം തന്നെ ഈ അദ്ദേഹം അയാളുടെ വീടുള്ള പള്ളിപ്പുറം അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ കാണാതായ മുഴുവൻ സ്ത്രീകളുടെയും വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. നിലവിൽ മൂന്ന് സംഘങ്ങളാണ് ഇത് അന്വേഷിക്കുന്നത്. ഒന്ന് സംസ്ഥാന ക്രൈംബ്രാഞ്ച്, രണ്ട് കോട്ടയം, alappuzha ജില്ലകളിലെ ജില്ലാ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിനൊരു ഏകോപനം കൊണ്ടുവന്ന് ഒറ്റ സംഘത്തെയാക്കി ഇത് മാറ്റാനുള്ളൊരു ആലോചനയും പോലീസ് തലത്തിൽ നടക്കുന്നുണ്ട്. അത് വൈകാതെ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ, പള്ളിപ്പുറത്തെ വീട്ടിൽ കോട്ടയത്തെയും ഒപ്പം തന്നെ alappuzha യിലെയും ജില്ലാ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എത്തി കൂടുതൽ പരിശോധന നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അയാളുടെ പഴയ വീടിൻ്റെ തറ വരെ ഇളക്കി പരിശോധിക്കാൻ പരിശോധിച്ചേക്കാം. അതിൽ കാരണം പോലീസ് ഇത് സംബന്ധിച്ച് കാര്യമായ വിവരങ്ങളൊന്നും പുറത്തേക്ക് നൽകുന്നില്ല. ഒന്ന്, ഈ കേസിൻ്റെ കാലപ്പഴക്കം തന്നെയാണ്. നമ്മൾ ഈ സെബാസ്റ്റ്യനെ സംശയിക്കുമ്പോൾ സ്വാഭാവികമായി തന്നെ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് നടന്ന ക്രൈമുകളാണ്. അതിൻ്റെ ശാസ്ത്രീയ തെളിവുകളോ സാഹചര്യ തെളിവുകളോ ഒപ്പം തന്നെ കാലപ്പഴക്കവും ഇതിനെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് ഇവിടെ മാന്നാറിൽ തന്നെ വർഷങ്ങൾക്ക് മുൻപ് കാണാതായ കലയെ കുഴിച്ചു മൂടിയ കേസിൻ്റെ അന്വേഷണം. അന്ന് ആ കക്കൂസ് മാലിന്യത്തിൽ നിന്ന് എന്തൊക്കെയോ ചെറിയ വസ്തുക്കൾ കിട്ടിയതല്ലാതെ ആ കേസിൻ്റെ അന്വേഷണം ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിഞ്ഞില്ല. എന്തായാലും ഇവിടെ നിന്ന് അസ്ഥി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ആരുടെയാണ് അസ്ഥി, അല്ലെങ്കിൽ ഈ ജൈനമ്മയുടെ തന്നെയാണ് അസ്ഥിയെങ്കിൽ ആ അന്വേഷണം നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ അപ്പോഴും സെബാസ്റ്റ്യൻ സംശയമുനയിലുള്ള മറ്റു തിരോധാനങ്ങളുടെ അന്വേഷണം വഴിമുട്ടുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള വലിയ പ്രശ്നങ്ങൾ അന്വേഷണ സംഘത്തിൻ്റെ മുന്നിലുണ്ട്. നിലവിൽ സെബാസ്റ്റ്യൻ കോട്ടയം ക്രൈംബ്രാഞ്ചിൻ്റെ കസ്റ്റഡിയിലാണുള്ളത്. നാളെ അയാളെ ഇവിടെ ഈ ഈ പരിശോധന നടത്തുമ്പോൾ ഒരുപക്ഷെ സെബാസ്റ്റ്യനെ നേരിട്ട് ഇവിടെ എത്തിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.